ഇടയ്ക്കിടെയുള്ള മൂത്രശങ്ക, ഒപ്പം ചൊറിച്ചിലും പുകച്ചിലും നിസ്സാരമാക്കേണ്ട. സെർവിക്കൽ ക്യാൻസർ ലക്ഷണങ്ങൾ. സ്ത്രീകളെ ബാധിക്കുന്ന അർബുദങ്ങളിൽ നാലാം സ്ഥാനത്താണ് ഗർഭാശയമുഖ അർബുദം അഥവാ സെർവിക്കൽ ക്യാൻസർ. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ സെർവിക്കൽ ക്യാൻസർ ഉള്ളത്. പഠനങ്ങൾ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഗർഭപാത്രത്തെ യോനിയുമായി ബന്ധിപ്പിക്കുന്ന സെർവിക്സിലാണ് അർബുദ കോശങ്ങൾ വളരുന്നത്. ഗർഭപാത്രത്തിന്റെ ഏറ്റവും താഴെയുള്ള ഭാഗമാണിത്. വിവിധ ഹ്യൂമൻ പാപ്പിലോമ വൈറസുകൾ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിലൂടെ സാധാരണയായി പകരുന്ന അണുബാധയാണിത്. എച്ച് പി വിയുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം വൈറസിനെ തടയും. എന്നാൽ ചിലരിൽ വൈറസ് വളരെ കാലം നിലനിൽക്കുകയും സെർവിക്കൽ കോശങ്ങൾ അർബുദ കോശങ്ങളായി മാറുകയും ചെയ്യുന്നു. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യോനിയിൽ ചൊറിച്ചിലും പുകച്ചിലും, ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മൂത്രശങ്ക, വയറ് കമ്പിക്കൽ, പുറംവേദനയും വയറുവേദനയും, ക്ഷീണം എന്നിവയാണ് സെർവിക്കൽ ക്യാൻസറിന്റെ ചില ലക്ഷണങ്ങൾ. അതേസമയം പതിവ് സ്ക്രീനിങ്ങിലൂടെ സെർവിക്കൽ കോശങ്ങൾ ഉണ്ടാകുന്ന മാറ്റം നേരത്തെ തിരിച്ചറിയാനായും ഇത് ക്യാൻസർ കോശങ്ങളായി വളരുന്നത് തടയാനും സാധിക്കും. Pap smear, H P V ടെസ്റ്റുകൾ തുടങ്ങിയവ പതിവ് പരിശോധനകൾ സെർവിക്കൽ ക്യാൻസർ നേരത്തെ തിരിച്ചറിയാൻ സഹായിക്കും. എച്ച് പി വിക്കെതിരായ പ്രതിരോധ കുത്തിവയ്പ് സ്വീകരിക്കുന്നത് വിവിധ എച്ച് പി വി വൈറസിൽ നിന്നും സംരക്ഷണം നൽകും. ഇത് സെർവിക്കൽ ക്യാൻസർ വരാതെ പ്രതിരോധിക്കും. സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സെർവിക്കൽ ക്യാൻസർ സാധ്യത കുറയ്ക്കും. അപകട സാധ്യത കൂടുതലുള്ളവർ ആരൊക്കെയെന്ന് നോക്കാം. പതിനെട്ട് വയസ്സിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടികൾ, ഒന്നിൽ കൂടുതൽ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ, ലൈംഗിക പങ്കാളിയായ പുരുഷന് പരസ്ത്രീ ബന്ധമുണ്ടെങ്കിൽ, പ്രതിരോധശേഷി കുറഞ്ഞവർ, എച്ച് ഐ വി അണുബാധയുള്ളവർ.